മലയാളികളുടെ എക്കാലത്തെയും പ്രിയ നായികയായ meera jasmin വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മലയാള സിനിമയിൽ തന്റേതായൊരു ഇടം കണ്ടെത്താനും മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും സ്വന്തമാക്കാനും സാധിച്ചിരുന്നു. വിവാഹത്തോടെ സിനിമയിൽ നിന്ന് വിട്ടുനിന്ന meera സത്യനന്തിക്കാടിന്റെ മകൾ എന്ന ചിത്രത്തിലൂടെയാണ് മലയാളത്തിലേക്ക് തിരിച്ചെത്തിയത്. ലോഹിതദാസ് സംവിധാനം ചെയ്ത സൂത്രധാരൻ എന്ന ചിത്രത്തിലൂടെയാണ് meera അരങ്ങേറ്റം കുറിച്ചത്. dileep ആയിരുന്നു ചിത്രത്തിലെ നായകൻ. കമലിന്റെ ഗ്രാമഫോൺ എന്ന ചിത്രമായിരുന്നു അവരുടെ അടുത്ത സിനിമ. ആ ചിത്രത്തിലും നായകൻ dileep ആയിരുന്നു. ഈ ചിത്രങ്ങൾക്ക് ശേഷം മീരയുടെ കരിയർ ഗ്രാഫ് സ്ഥിരമായി ഉയരാൻ തുടങ്ങി. താമസിയാതെ തമിഴിലേക്ക് മാറി. തുടർന്ന് തെലുങ്കിലും meera സജീവമായി. മലയാളത്തിൽ meera jasmin ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ചത് dileep ഇനൊപ്പമാണ്. മഞ്ജു വാര്യർക്ക് ശേഷം മലയാള സിനിമ കണ്ട മികച്ച നടിയാണ് meera jasmin എന്ന് പ്രേക്ഷകർ വിശേഷിപ്പിച്ചത്. manjuwarrier dileep ഇന്റെ ഭാര്യയായിരുന്ന കാലത്ത് മഞ്ജുവിനെക്കുറിച്ചും dileep ഇനെക്കുറിച്ചും meera jasmin സംസാരിച്ചിരുന്നു. വിവാഹശേഷം മഞ്ജു അഭിനയം നിർത്തിയതിനെക്കുറിച്ചായിരുന്നു അത്. dileep ഏട്ടനും മഞ്ജു ചേച്ചിയും എൻ്റെ നല്ല സുഹൃത്തുക്കളാണ്. എന്താണ് മഞ്ജു ചേച്ചി അഭിനയിക്കാത്തതെന്ന് dileep ഏട്ടനോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്. മഞ്ജു ചേച്ചിയോട് ചോദിച്ചപ്പോൾ അവർ കംഫർട്ടബിൾ ആണെന്ന് പറഞ്ഞു. അത് അവരുടെ പേഴ്സണൽ ലൈഫാണ്, നമുക്കവിടെ കാര്യമില്ല. എന്നെ സംബന്ധിച്ച് എനിക്കങ്ങനെ നിയന്ത്രണമേ ഇല്ല. കല്യാണം കഴിഞ്ഞാൽ അഭിനയിക്കേണ്ട എന്നില്ല. വിവാഹം ആർട്ടിസ്റ്റിന് തടസ്സമേ അല്ല. ഹോളിവുഡിലൊക്കെ എന്താ, കല്യാണം കഴിഞ്ഞ് 2-3 കുട്ടികളായ ശേഷം 40-45 വയസ്സിലായിരിക്കും അവരുടെ കരിയറിലെ പീക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. തനിക്കിഷ്ടമാണെങ്കിൽ വിവാഹത്തിന് ശേഷവും അഭിനയിക്കുമെന്ന് meera jasmin അന്ന് വ്യക്തമാക്കി. പല കാര്യങ്ങളും നമ്മൾ നോക്കണം. വിവാഹം കഴിഞ്ഞാലും ഞാൻ ഷേപ്പ് നിലനിർത്തണം. മെയിൻറ്റെയിൻ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം ചെയ്താൽ തനിക്ക് വിവാഹശേഷവും അഭിനയിക്കാമെന്നും അന്ന് meera jasmin പറഞ്ഞു. ഇപ്പോൾ മഞ്ജുവിന്റെ കാര്യത്തിൽ മീരയുടെ ആ പ്രവചനം സത്യമായി. 45-കാരിയായ manjuwarrier 25 വയസ്സുള്ള മകളുടെ അമ്മ. ഇന്ന് മലയാളത്തിൽ ഏറ്റവും താരമൂല്യമുള്ള നടിയായി manjuwarrier നിലനിൽക്കുന്നു. 40കളിലാണ് ഹോളിവുഡിൽ പല നടിമാരുടെയും കരിയറിലെ പ്രൈം ടൈം തുടങ്ങുന്നതെന്നാണ് meera പറഞ്ഞത്. മഞ്ജുവിലൂടെ ഇന്ന് തെന്നിന്ത്യൻ സിനിമാ രംഗത്തും ഈ അപൂർവ സാഹചര്യമുണ്ടായി. കരിയറിൽ ഒന്നിനു പുറകെ ഒന്നായി സൂപ്പർ ഹിറ്റ് സിനിമകൾ മഞ്ജുവിന് ലഭിക്കുന്നു. മലയാളത്തിലും തമിഴിലും നടി സജീവമാണ്. dileep ഇനോട് മഞ്ജു സിനിമാ രംഗം വിട്ട് വീട്ടിലിരിക്കുന്നതിനെക്കുറിച്ച് അന്ന് ചോദിച്ചവരോട് ഒഴിഞ്ഞു മാറുന്ന തരത്തിലുള്ള മറുപടിയാണ് dileep ഇൽ നിന്നും കിട്ടിയത്. റിപ്പോർട്ടുകൾ പ്രകാരം മഞ്ജു വിവാഹശേഷം അഭിനയ രംഗത്ത് തുടരുന്നതിൽ dileep ഇന് താല്പര്യമുണ്ടായിരുന്നില്ല. മഞ്ജുവിന്റെ പ്രായവും മറ്റും സൂചിപ്പിച്ച് ഒരിക്കൽ ഇതേക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. തിരിച്ചു വന്ന പലർക്കും പിന്നീട് ശ്രദ്ധിക്കപ്പെടാനായിട്ടില്ല എന്നാണ് dileep അന്ന് പറഞ്ഞത്. News desk, movie brand.